കസ്ത്വം കോഹം കുത ആയാത കാമേജനി കോമേതാത ഇതി പരിഭാവയ സർവമസാരം വിശ്വം ത്യക്ത്വാ സപ്തവിചാരം വിശ്വം ദത്താ സ്വപ്ന വിചാരം. വിശ്വം, തേജസ, പ്രാജ്ഞ എന്നിങ്ങനെ മൂന്ന് പ്രാണന്മാർ ഉണ്ടെന്നാണ് ഉപനിഷത്തുകൾ പറയുന്നത്. ജാഗ്രത അവസ്ഥയിൽ വിശ്വം എന്ന് പറയുന്ന പ്രാണനും, സ്വപ്നാവസ്ഥയിൽ തേജസ്സിനും, സുഷുപ്തിയിൽ പ്രാജ്ഞനും. അപ്പൊ വിശ്വം എന്ന് പറയുന്ന പ്രാണൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പ്രാണന്റെ ജോലി എന്ന് പറയുന്നത് സബ്സിഡിയറിയാണ്. അതേ സുഷുപ്തിയിലാകട്ടെ നമ്മളൊന്നും നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. അവിടെ ഫുൾ ബ്ലൂമിൽ പ്രാണൻ പ്രവർത്തിച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് പ്രാജ്ഞം, ആ പ്രജ്ഞ പൂർണ്ണമായിട്ടുണ്ട്. കാണുമ്പോൾ പ്രജ്ഞ ഇട്ട് കിടന്ന് ഉറങ്ങുകയാണ്. പക്ഷെ പ്രജ്ഞ പൂർണ്ണമായിട്ടുള്ളത് കൊണ്ടാണ് ഈ ഉറക്കത്തിലും എല്ലാ ഇന്ദ്രിയങ്ങളും കറക്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. കൊതുക് കടിക്കുമ്പോഴത്തേക്ക് ഇവിടെ കൊതുക് അടിച്ചു എന്നുള്ള സിഗ്നൽ പോകുന്നു, ഒന്ന് ചൊറിയുന്നു, അടിക്കുന്നു, അല്ലെങ്കിൽ തിരിഞ്ഞു കിടക്കുന്നു. ഇങ്ങനെയൊന്നും അറിയുന്ന ബോധത്തിലൊന്നും അറിയുന്നില്ലെങ്കിൽ പോലും ഇതെല്ലാം ശരീരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പ്രാജ്ഞന്റെ അവസ്ഥയിൽ. അപ്പൊ ഈ പറഞ്ഞ പ്രാണന്മാരുടെ അവസ്ഥകളിലൂടി ഇരിക്കുന്നതിൽ നിന്ന് ത്യക്ത്വാ, അവയെ ഉപേക്ഷിച്ചുകൊണ്ട്, ത്യാഗം ചെയ്തുകൊണ്ട്, സ്വപ്ന വിചാരമാണ് ഇത് തിരിച്ചറിവുകൊണ്ട് അവയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നവനാകട്ടെ അവൻ എന്തോ വിചാരിച്ചിരിക്കുന്നത്? കസ്ത്വം കോഹം കുത ആയാത, ആരാണ് നീ, ആരാണ് ഞാൻ? കോഹം, ഞാൻ ആരാണ്? കുത ആയാത, ഞാൻ എവിടുന്ന് വന്നു? കാമേ ജനനി കോമേ താത, എൻ്റെ ജനനി ആരാണ്, എൻ്റെ താതാവാരാണ്, അച്ഛനാരാണ്? ഇങ്ങനെയുള്ള അസാ അസാരമായിരിക്കുന്ന, സാരമല്ലാത്തതായിരിക്കുന്ന, അല്ലെങ്കിൽ നിത്യതയില്ലാത്തതായിരിക്കുന്ന, നിസ്സാരമായിരിക്കുന്ന നിസ്സാരമായിരിക്കുന്ന വിഷയങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ഞാൻ ആരാണെന്നുള്ള പരി പരി പരിപൂർണമായിരിക്കുന്ന ജ്ഞാനത്തിലേക്ക്, പരമാ പാരമാർത്ഥികമായിരിക്കുന്ന ബോധത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ആ പാരമാർത്ഥികമായിരിക്കുന്ന ബോധത്തിൽ ഊന്നിക്കൊണ്ട് ഈ വ്യാവഹാരികതയെ മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രാതിഭാസികതയെ മാറ്റിവെച്ചുകൊണ്ട് ആ പരമാർത്ഥ ജ്ഞാനത്തിൽ ഊന്നിക്കൊണ്ട് രമിക്കുകയും ആ ബോധത്തിൽ ഇരുന്നു കൊണ്ട് ഒരു നാടകം അനുഭവിക്കുന്ന അഭിനയിക്കുന്ന ലാഘവത്തോടുകൂടി പ്രാതിഭാസിക വ്യാവഹാരിക ലോകങ്ങളിൽ ഇടപെടുകയും ചെയ്യും. ചലച്ചിത്രമാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചലച്ചിത്രം കാണുകയും അത് കഴിയുമ്പോൾ ചലച്ചിത്രം തീർന്നു കഴിയുമ്പോൾ ചലച്ചിത്രം തീർന്നു എന്ന് ബോധത്തോടുകൂടി ഇറങ്ങിപ്പോവുകയും ചെയ്യും. ആവശ്യത്തിന് ചലച്ചിത്രത്തിലെ തമാശകളെല്ലാം കേട്ട് ചിരിക്കും. ചിരിക്കുമ്പോൾ ഓ ഇതൊക്കെ ചലച്ചിത്രം, ഞാൻ ചിരിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിരിക്കുകയില്ല. അതിൽ കരച്ചിൽ വരുമ്പോഴത്തേക്ക് ചലച്ചിത്രമല്ലേ നിസ്സാരം, വരയ്ക്കേണ്ട കാര്യമില്ല. ചലച്ചിത്രത്തിൻ്റെ ഗതിഗതികളനുസരിച്ച് തന്നെ മനസ്സിനെ വിട്ടുകൊടുക്കുകയും അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ചലച്ചിത്ര തിയേറ്ററിൽ നിന്ന് വെളിയിറങ്ങാതിരിക്കുന്നില്ല. അവ അവൻ്റെ പാട്ടിന് വെളിയിലോട്ടിറങ്ങുന്നു, ഒരു സംശയവുമില്ല. അവനിത് ചലച്ചിത്രമാണ്, ഇത് മായികമായിരിക്കുന്ന ലോകം മാത്രമാണ്, സത്യമല്ല, സത്യമായിരിക്കുന്ന ഒന്നുമല്ല എന്ന് എങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് പോകുന്നു പോകും. അതാണ് വിശ്വം തെക്വാ സ്വപ്ന വിചാര എന്ന് സുരേന്ദ്രനാഥനാണ് ശങ്കരാചാര്യ ശിഷ്യൻ ഇത് രചിച്ചിരിക്കുന്നത്.